പൊ- പുറത്തും ചെയ്തിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു തനിയെ ഒരുവൻ അല്ലേ?
ഉം, അതെ അതെ, തനിയൊരു തനിയൊരു ആ
തനിയെ ഒരുവൻ. ആ- ആ- അവിടെ അപ്രീസിയേഷൻ കിട്ടിയ ഒരു വർക്കാണ്.
ഉം, ഉം.
അപ്പം അവിടെ പോയി ചെയ്യുമ്പോൾ നമ്മൾ നമ്മളെ നാട്ടിലല്ല ചെയ്യുന്നത്, അവർക്ക് വേറൊരു ഏഹ്, സ്വഭാവമുണ്ട്.
ഉം. ഉം.
അത് സിനിമകൾ നോക്കി നമ്മൾ പഠിച്ചാൽ മനസ്സിലാവും. എങ്കിലും അതെങ്ങനെയാണ് കുറച്ചുകൂടെ അത് മനസ്സിലാക്കിയെടുത്തത്? അതും സ്ക്രിപ്റ്റ് തന്നെയാണോ ആശ്രയിക്കുന്നത്?
സി ആ സമയത്ത് എനിക്ക് തോന്നുന്നു ഞാൻ ഭയങ്കര യങ്ങാണ്. I mean ഒരു പതിനൊന്ന് വർഷം മുൻപൊക്കെയാണ് ഞാൻ ആ സിനിമ ചെയ്തിട്ടുള്ളത്, പതിനൊന്ന് പന്ത്രണ്ടോ.
ഉം, ഉം,
സി ചില ആൾക്കാർക്ക് ഏഹ്, ഇപ്പം കോസ്റ്റ്യൂംസൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് അവർക്ക് ഭയങ്കര താല്പര്യവും അല്ലെങ്കിൽ അതിൻ്റെ ഉള്ളിൽ നമ്മളെക്കാൾ ലേണിങ്ങുള്ള ആൾക്കാരാണ് അവർ.
ഉം,
അതിങ്ങനെ കുറേ ആൾക്കാരുണ്ട്. ഇപ്പോൾ ഈവൻ പൃഥ്വിരാജ് അങ്ങനെയാണ്. ഇപ്പോൾ ലാൽ സാർ ഈ പറഞ്ഞ പോലെ ഇതിൻ്റെയൊക്കെ ഈ ചോ കേട്ടറിഞ്ഞുള്ള നോളജും അല്ലെങ്കിൽ കുറേ സ്ഥലങ്ങളിൽ ഇപ്പോൾ ഈ നെയ്ത്ത് എന്നൊക്കെ പറഞ്ഞ സ്ഥലത്തേക്ക് പല പലപ്പോഴും ലാൽ സാർ കൂടെ വന്നിട്ടുള്ള സ്ഥലങ്ങളുണ്ട്.
ഉം,
നമുക്ക് അവിടെ നിന്ന് പോയി നോക്കാം. അല്ലെങ്കിൽ ചിലപ്പോൾ ഞാൻ അവിടെ പോയിട്ട് അവിടെ നിന്നുള്ള എന്തെങ്കിലും സ്പെഷ്യൽ സാധനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് കൊണ്ടുവന്ന് ലാൽ സാറിന് കാണിച്ചു കൊടുക്കും. അപ്പോൾ ലാൽ സാറിന് അതൊക്കെ ഇഷ്ടപ്പെട്ട അപ്പോൾ പട്ടോല വീവ് എന്നൊക്കെ പറഞ്ഞിട്ടൊരു വ്യൂ ഉണ്ട് നമ്മളവിടെ ഗുജറാത്തിൽ കണ്ടിട്ടുള്ളതാണ്.
ഉം, ഉം,
അപ്പോൾ അതെന്താണെന്ന് അറിയാനും അങ്ങനെയൊക്കെയുള്ള ആഗ്രഹങ്ങളൊക്കെ ഭയങ്കര കൂടുതലുള്ള ഒരു വ്യക്തിയാണ്. അപ്പം ചിലപ്പോൾ ആ അദ്ദേഹത്തിനോട് വർക്ക് ചെയ്യുമ്പോൾ നമ്മൾ ആ കുറേ മേഖലകളൊക്കെ നമുക്ക് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റും.
ഉം,
അരവിന്ദ് സ്വാമിയുടെ കാര്യം പറയുമ്പോൾ സൂട്ട്സൊക്കെ എന്ന് പറയുന്നത് നമ്മൾ കണ്ടിട്ടില്ലാത്ത പല ബ്രാൻഡുകളും ധരിക്കുകയും അല്ലെങ്കിൽ അതൊക്കെ ആയിട്ട് പല രാജ്യത്തും പോയിട്ട് അതൊക്കെ വാങ്ങിക്കുകയും ധരിക്കുകയൊക്കെ ചെയ്തിട്ടുള്ള ആളാണല്ലോ. സോ എന്നെ സംബന്ധിച്ച് നേരത്തെ പറഞ്ഞ പോലെ ഞാൻ വിചാരിക്കുന്നത് ഞാനിവിടെ ഒരുപാട് ഡിസൈൻ ചെയ്യുന്നതിനേക്കാളും ഒരുപാട് നല്ലത് അദ്ദേഹത്തിൻ്റെ ഒരു അറിവോട് കൂടി അത് എക്സിക്യൂട്ട് ചെയ്ത് കൊടുക്കുക എന്ന് പറഞ്ഞ കാര്യമാണ് ഞാൻ ആ സമയത്ത് ചെയ്തിട്ടുള്ളത്.
ഉം, ഉം, ഉം,
നമ്മളവിടെ ഒന്നും ചെയ്യേണ്ട കാര്യമില്ല, നമ്മളവിടെ നമ്മളിങ്ങോട്ട് പഠിച്ചാൽ മതി.
ഉം. <laughs>
കാരണം നമുക്കൊരു മാസ്റ്ററാണല്ലോ നമ്മുടെ കൈ കൺമുന്നിൽ കിട്ടുന്നത്.
ഉം,
സി എപ്പോഴും ഒരു what we can do അല്ലെങ്കിൽ വാട്ട് ഞാൻ എന്താണെന്നുള്ളത് അറിഞ്ഞിരിക്കുക എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ച് എന്നെ ഹെൽപ്പ് ചെയ്യും.
ഉം, ഉം,
അതായത് ഇപ്പോൾ ഇപ്പോൾ പറഞ്ഞില്ലേ, ഇപ്പം മരക്കാർ പോലത്തെ ഒരു സിനിമ, അതിലേക്കാണ് കുറച്ചും കൂടെ ഭയങ്കര കോസ്റ്റ്യൂം ഡിസൈനിങ്ങിൻ്റെ ഒരു ഒരു മേഖല നമുക്ക് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റുന്നത്.
ഉം,
നമ്മുടെ ക്രിയേറ്റിവിറ്റി, നമ്മുടെ എന്തൊക്കെ ടാലൻറ്റ് ഉണ്ടെന്ന് പറയുന്നത്. ഇപ്പുറത്ത് നമ്മളൊരു സൂട്ട് ഉണ്ടാക്കുക എന്ന് പറയുന്നത് ആ സമയത്ത് പ്രത്യേകിച്ചും എന്നേക്കാൾ ഒരുപാട് അറിവുള്ള ആളാണ് അദ്ദേഹം.
ഉം,
സോ നമ്മൾ അവരുടെ രീതിയിലേക്ക് പോകും.
ഉം, <laughs>
എന്നിട്ട് ചിലപ്പോൾ നമുക്ക് കൊടുക്കാനുള്ള ചില ഇൻപുട്സ് കൊടുക്കും, അത് ചിലപ്പോൾ അവർ മനസ്സിലാക്കും.
ഉം, ഉം,
അങ്ങനെ നമ്മളൊരു ഒരു വിഷ അപ്പം എല്ലാ സിനിമയുടെ ആവശ്യം വേറെയാണ്, എല്ലാ ആക്ടേഴ്സിൻ്റെ കൂടെയുള്ള രീതി ഒന്നാവാൻ പറ്റില്ല. പല ആൾക്കാരും പല രീതിയിലാണ്. പിന്നെ ചില ആൾക്കാരെ നമ്മൾ ടോട്ടലി വിട്ടു കൊടുക്കും.
ഉം,
ഇപ്പോൾ ആസ് മച്ച് ആസ് ഡയറക്ടർക്ക് കുഴപ്പമില്ല, എനിക്ക് ഈ ബ്രാൻഡ്സൊക്കെയാണ് ഇഷ്ടം എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ വിട്ടു കൊടുക്കുക, അത് ആ ക്യാരക്ടറിനെ ബാധിക്കുന്നില്ലെങ്കിൽ നമ്മൾ അവരുടെ രീതിക്ക് ചെയ്ത് കൊടുക്കുക എന്നുള്ളത്, അറ്റ്ലീസ്റ്റ് അവർ കംഫർട്ടബിൾ ആയിരിക്കുമല്ലോ എന്നുള്ളത്.
ഉം. ഉം, മനസ്സിലായി. പൃഥ്വിരാജിന്റെ ശരീരം, വിവേക് ഒബ്രോയെ പോലുള്ള നമ്മൾ നമ്മൾ രസകരമായി നോക്കിയിരിക്കുന്ന ചില ശരീരങ്ങളുണ്ട്.
ഉം.
എന്ന് വെച്ചാൽ പല രീതിയിലാണ് ഇത്, പല കോൺസെപ്റ്റ്സിലാണ് നമ്മൾ നോക്കിയത്.
ഉം. ഉം.
പക്ഷേ എങ്കിലും ഒരു കോസ്റ്റ്യൂമറെ സംബന്ധിച്ചിടത്തോളം ചിലപ്പോൾ കുറച്ചുകൂടെ അളവുകളൊക്കെ അനുപാതങ്ങളൊക്കെ ഒത്ത ഒരാളാണെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ പ്രതിഫലിക്കും അത്.
ഉം.
ഇപ്പോൾ സ്യൂട്ടൊക്കെ ഇട്ട് വരുമ്പോഴത്തേക്കും നമുക്ക് അതിനകത്തൊരു തെറ്റ് പറയാൻ പറ്റില്ല എന്നുള്ള രീതിയിലാണ്.
ഉം. ഉം.
മറ്റേത് പലതും നമ്മൾ ഒളിപ്പിക്കേണ്ടി വരും. ഇപ്പോൾ വയറൊക്കെ തള്ളിയിരുന്ന് കഴിഞ്ഞാൽ നമ്മൾ ഒളിപ്പിക്കേണ്ടി വരും.
ഉം.
നല്ല എസ്തെറ്റിക്കലി ഗുഡാണെന്ന് നമുക്ക് തന്നെ തോന്നുമ്പോൾ നമുക്കൊരു ക്രൈസ് കൂടുതലായിരിക്കുമോ?
ഉം.
പിന്നെ ഇപ്പുറത്തൊരു ഡിഫിക്കൽട്ടി ഫീൽ ചെയ്യുമോ? എന്താണ് അവിടെ എങ്ങനെയാണ് കാണുക?
ഇതിൽ എല്ലാവർക്കും നല്ലതും അല്ലെങ്കിൽ നല്ല സൈഡും മോശം സൈഡും ഉണ്ട്.
ഉം,
ഇപ്പോൾ നേരത്തെ പറഞ്ഞല്ലോ, ഇപ്പോൾ ലാൽ സാറിനെ സംബന്ധിച്ചിടത്തോളം ലാൽ സാർ ഒരു കുർത്തയും ഒരു മുണ്ടും എടുത്ത് വരുന്ന ആ ഒരു പ്രൗഢി നമുക്ക് മലയാളത്തിൽ വേറെ ആർക്കുമില്ല.
ഉം.
അത് നമുക്ക് അറിയുന്നതാണ്. ഇപ്പം മമ്മൂക്കയ്ക്ക് വേറൊരു സ്റ്റൈലുണ്ട്, പക്ഷെ ലാൽ സാറിന് വേറൊരു സ്റ്റൈലുണ്ടല്ലോ. അതിപ്പോൾ നമ്മുടെ എത്ര യങ് ആക്ടേഴ്സിന് അത് പുള്ളി പുൾ ഓഫ് ചെയ്യാൻ പറ്റും.
അതെ അതെ അതെ.
ഒരു ഒരു കുർത്തിയോ അല്ലെങ്കിൽ ഒരു ബ്ലാക്ക് ഷർട്ടും ഒരു മുണ്ടൊക്കെ ഇട്ട് വരുന്ന ഒരു ലാൽ സാർ, അല്ലെങ്കിൽ വൈറ്റ് ഷർട്ടും മുണ്ടും ഇട്ട് വരുന്ന ലാൽ സാറിൻ്റെ അതിവിടെ ഏത് ആക്ട് എത്ര ശരീരമുള്ള ആക്ടർക്കും ഇല്ല.
മടത്തും കൂടെ കിട്ടിക്കഴിഞ്ഞാ.
ആ അതെ അതെ. അപ്പം അത് അത് അപ്പം അതിൽ അവിടെ വേറൊരു കാര്യമുണ്ട്, അതിനെ അത് അവിടെ തന്നെ പറ്റുള്ളൂ.
ആ. ഉം.
ഇപ്പുറത്ത് ചിലപ്പോൾ സിക്സ് പാക്കുള്ള ഒരാളാണെങ്കിൽ ചിലപ്പോൾ അദ്ദേഹം ചിലപ്പോൾ ഭയങ്കര നല്ല സൂട്ടോ കാര്യങ്ങളൊക്കെ അല്ലെങ്കിൽ അങ്ങനത്തെ ഫിറ്റിങ്ങിലേക്കൊക്കെ പോകുമ്പോൾ, ബട്ട് എഗെയിൻ എനിക്ക് തോന്നുന്ന ആ പേഴ്സണാലിറ്റി എമിറ്റ് ചെയ്യുന്നൊരു സാധനമുണ്ടല്ലോ പുറത്തേക്ക് വരുന്നത്, അതാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്.
ഉം. ഉം.
ശരീരമല്ല, ശരീരത്തിന് ചിലപ്പോൾ അതിൻ്റേതായ ചില രീതിയിലുള്ള നെഗറ്റീവ് ആൻഡ് പോസിറ്റീവ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കാം.
ഉം. ഉം.
അതിൻ്റെ കാര്യങ്ങൾ നോക്കേണ്ട ആൾക്കാർ നമ്മളാണ്.
ഉം.
അതിൽ നിന്ന് എന്താണ് നമുക്ക് നല്ലത് കിട്ടുന്നത്, അല്ലെങ്കിൽ ഇതിനെ എങ്ങനെ നമുക്ക് കവറപ്പ് ചെയ്യാം എന്ന് പറയുന്നത്. അപ്പം ആ പേഴ്സണാലിറ്റിയാണ് നമ്മൾ ഡ്രസ്സപ്പ് ചെയ്യുന്നത്, ശരീരത്തിനല്ല.
ഉം. ഉം.
അപ്പം അത് കുറച്ചും കൂടി ഈസി ആയിരിക്കും, രസകരമായിരിക്കും. അല്ലെങ്കിൽ ഈവൻ ആ ഈവൻറ്റ് എന്താണ് എന്നൊക്കെ പറയുന്ന സാധനമാണ് അവിടെ വർക്ക് ചെയ്യുന്നത്.
ഉം.
സോ ഈ പറഞ്ഞ പോലെ ഇതിൻ്റെ ഇപ്പുറത്തൊരു ഈ പറഞ്ഞ പോലെ കുറച്ചും കൂടി ട്രിമ്മൊക്കെ ആയിട്ടുള്ള ആക്ടേഴ്സ് ആണെങ്കിൽ നമുക്ക് റെഡിമെയ്ഡ് തുണികളൊക്കെ കിട്ടാൻ കുറച്ചും കൂടെ സുഖമാണ്.
ഉം. ഉം.
ഒരു റെഡിമെയ്ഡ് സൂട്ട് കിട്ടാൻ, റെഡിമെയ്ഡ് കുർത്ത എന്നൊക്കെ പറയുന്നത്. മറ്റേത് കുറച്ചും കൂടെ ടോട്ടലി കസ്റ്റമൈസ്ഡ് ആയിട്ട് പോകേണ്ടി വരും.
ഉം. ഉം.
But everything is fun.
ഉം.
നമ്മൾ ഏറ്റവും ഈസി ആയിട്ടുള്ളതല്ല ഫൺ, ചില സമയത്ത് കുറച്ച് ഡിഫിക്കൽട്ടായിട്ടുള്ളത് കുറച്ചും കൂടെ രസമാണ്.
ഉം. അങ്ങനെയുണ്ട്.
ഉം.
അതേപോലെ ഈ സിംപ്ലിസിറ്റിയെ കുറിച്ച് പറയുമ്പോൾ കയ്യിൽ മോതിരമൊക്കെ ഇട്ട് കയ്യിൽ വാച്ചൊക്കെ കിട്ടിയിട്ട് ഞാനിതൊന്നും ഉപയോഗിക്കാത്ത ഒരാളാണ്. പക്ഷേ കൗതുകത്തോടുകൂടി നോക്കാറുണ്ട്.
ഉം. ഉം.
നമ്മുടെ മലയാളിയുടെ കുറേ കാര്യങ്ങളൊക്കെ മാറിയിട്ടുണ്ട്.
ഉം.
ആ, മു- മുണ്ടുടുക്കുന്നവരായാലും ഇപ്പോൾ കയ്യിൽ എന്തെങ്കിലുമൊക്കെ ഒരു ചരടൊക്കെ കെട്ടിയോ ഇല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ തരത്തിൽ നമ്മളതിനെ ഒന്ന് എൻഹാൻസ് ചെയ്യാൻ ശ്രമിക്കാറുണ്ട്.
ഉം, ഉം, ഉം.
അത് ചിലപ്പോൾ മാച്ച് ചെയ്യാൻ ശ്രമിക്കാറുണ്ട്.
ഉം.
അങ്ങനെയൊക്കെ ഉള്ളൊരു കാര്യം കൂടുതൽ ശ്രദ്ധിക്കുന്നുണ്ട്. ചില പുതിയ കാര്യങ്ങളൊക്കെ നമുക്ക് വന്നിട്ടുണ്ട്.
ഉം.
അപ്പോൾ ഇയറിങ്സ് ഒക്കെ എനിക്ക് തോന്നുന്നു പുറത്തുള്ള ബാംഗ്ലൂരൊക്കെ പോയപ്പോൾ പഠിക്കാൻ പോയപ്പോഴൊക്കെ ഇട്ട് തുടങ്ങിയതായിരിക്കാം.
അതെ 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 അതെ.
ഇത്തരം കാര്യങ്ങളിൽ നമ്മൾ കുറച്ചുകൂടെ മാറിയിട്ടുണ്ട്. നമ്മുടെ കൾച്ചറലി നമ്മൾ കുറച്ച് മാറിയിട്ടുണ്ട്.
ഉം.
അത് എത്രത്തോളം നമ്മൾ നോക്കി അംഗീകരിച്ചാലും ഇല്ലെങ്കിലും മാറിയിട്ടുണ്ട്. നമുക്ക് മാറ്റം പ്രകടമാണ്.
ഉം.
ഇത് ഈ മാറ്റമൊക്കെ കാണുന്ന സമയത്ത് ഒരു എന്റർടൈൻമെന്റ് ആണിത് ഇതിനകത്തുള്ള ഒരു ഫാക്ടർ എന്ന് നമുക്കൊരു സന്തോഷം ഉണ്ടാവുക എന്നുള്ളതാണ്.
ഉം. ഉം.
പക്ഷേ ഒരു കോസ്റ്റ്യൂമർ എന്ന് പറയുന്നത് കുറച്ചുകൂടെ ഇതിനെ ഇങ്ങനെ ഭയങ്കരമായിട്ട് നോക്കേണ്ടതുണ്ട്, എന്തൊക്കെ മാറ്റം വരുന്നു.
ഉം.
അപ്പോൾ അതിനനുസരിച്ച് നമ്മുടെ ഡ്രസ് സ്റ്റൈലുകളും ചിലപ്പം മാറുന്നുണ്ടാവാം.
ഉം.
ഇതൊക്കെ ഇങ്ങനെ ഭയങ്കര ബുദ്ധിജീവിയായിട്ട് അന്വേഷിച്ച് കണ്ടു പഠിക്കാൻ ശ്രമിക്കുമോ, അതേ ജസ്റ്റ് ഇങ്ങനെ?
എനിക്ക് തോന്നുന്നു ഞാൻ അങ്ങനെയുള്ള കാര്യങ്ങൾ ഒരുപാട് നോക്കി പഠിക്കാറില്ല.
ഉം, ഉം,
അതായത് ആവശ്യം എന്താണോ എന്നുള്ളതാണ് കാര്യം.
ഉം,
അല്ലേ? ഇപ്പം നമ്മൾ ചിലപ്പോൾ ഒരു ഒരു ഫംഗ്ഷന് പോകുന്ന പോലെ അ- അല്ല ചിലപ്പോൾ നമ്മൾ വീട്ടിലിരിക്കുന്നത്, ആ, അതുപോലെ നമ്മൾ ബെഡ്റൂമിൽ ഇരിക്കുന്നത്.
ഉം,
അപ്പം ആ, അതിൻ്റെ ഉള്ളിൽ നമ്മൾ ഒരുപാട് സ്റ്റഡി ആൻഡ് ലേണിങ്ങിൻ്റെ ആവശ്യമില്ല. Because ഒരു ഒരു ഇപ്പം ഇതിൽ പല മേഖലകളുണ്ട്.
ഉം,
ഒരാൾ ഫാഷൻ ഡിസൈനർ എന്ന് പറയുന്നത് ടോട്ടലി ഒരു പുതിയ ഫാഷനോ അല്ലെങ്കിൽ എക്സിസ്റ്റ് ചെയ്യുന്നൊരു ഫാഷനെ വിൽക്കുന്ന ഒരാളാണ്.
ഉം,
കോസ്റ്റ്യൂം ഡിസൈനർ എന്ന് പറയുന്ന ഒരു സിനിമയ്ക്കോ അല്ലെങ്കിൽ ഒരു സീരിയലിനോ അല്ലെങ്കിൽ അങ്ങനത്തെ എന്തൊരു ഒരു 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 ആക്ടിവിറ്റി അല്ലെങ്കിൽ ഒരു ആക്ടിംഗ് ആയിട്ടൊക്കെ ബന്ധപ്പെട്ട ഒരു കാര്യത്തിന് വേണ്ടി ഡ്രസ്സപ്പ് ചെയ്യിപ്പിക്കുന്ന, അതിൻ്റെ സ്റ്റൈൽ ഉണ്ടാക്കുന്ന അല്ലെങ്കിൽ അതിന് വേണ്ട ആവശ്യം കൊടുക്കുന്ന ഒരാളാണ് അല്ലേ?
സ്റ്റൈലിസ്റ്റ് എന്ന് പറയുന്നത് ചിലപ്പോൾ ഈ പറയുന്ന പോലെ ആക്ടേഴ്സിനൊക്കെ അല്ലെങ്കിൽ അങ്ങനത്തെ പേഴ്സണാലിറ്റികളൊക്കെ നമ്മൾ കൊണ്ടുപോയിട്ട് അവരുടെ ചിലപ്പോൾ ഒരു പേഴ്സണൽ ആയിട്ടുള്ള ഒരു ആവശ്യത്തിനെ നിർവഹിക്കാനായിട്ട് നമ്മൾ തുണികൾ തയ്ക്കുകയോ അല്ലെങ്കിൽ റെഡിമെയ്ഡ് വാങ്ങിച്ചു കൊടുത്ത് അവരുടെ ആവശ്യം നമ്മൾ പൂർത്തീകരിക്കുന്ന ഒരാളാണ്.
ഉം, ഉം.
പിന്നെ പല മേഖലകളുണ്ട്. ഇപ്പോൾ ഞാൻ എന്നെപ്പറ്റി മനസ്സിലാക്കിയിട്ടുള്ളത് is more like I am an costume designer at this point of time, അല്ലേ?
ഉം.
അപ്പോൾ ആ സിനിമ, ആ സിനിമയുടെ സ്ക്രിപ്റ്റ്, ആ സിനിമ അതെന്താവശ്യപ്പെടുന്നു, അങ്ങനെയാണ് എൻ്റെ ട്രാവൽ, അങ്ങനെ ചിന്ത പോകുന്നത്.
ചിന്തയെല്ലാം പോകുന്നത്. അതെ.
ഞാൻ അത് വരുമ്പോഴേ അത് ആലോചിക്കുള്ളൂ.
ഉം, ഉം. ഉം.
അല്ലാതെ ഇങ്ങനെ ജനറൽ ലൈഫിൽ നമ്മൾ കണ്ട് നമ്മളിങ്ങനെ വിടുന്ന കുറേ കാര്യങ്ങൾ, ആ അത് നമ്മുടെ എവിടെയെങ്കിലുമൊക്കെ നമ്മൾ നോട്ടീസ് ചെയ്യുന്നുണ്ടാവും, ഇതാണ് ഇതാണെന്നൊക്കെ നടക്കുന്നത്.
ഉണ്ടാവും. തലയ്ക്കകത്ത് ഉണ്ടാവുമല്ലോ. ഉം.
അത് നമുക്ക് ആവശ്യമില്ല, നമ്മൾ ഉപയോഗിക്കുകയും ചെയ്യും.
ഉം.
പക്ഷെ അതിനെ നമ്മൾ തേടി നടക്കാൻ പോകാറില്ല, അതിൻ്റെ ആവശ്യമില്ല.
ഉം.
അപ്പോൾ അതുകൊണ്ട് അത് കുറച്ചും കൂടി ഈസി ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്.
ഉം.
പക്ഷേ എപ്പോഴും നമ്മളിപ്പം വേറെ ചില ചിന്തകളുണ്ട്. ഇപ്പം നമ്മൾ ഇത്രയും ചൂട് കൂടുന്നു, നമുക്ക് എന്ത് ഡിഫറെൻ്റായിട്ട് നമുക്ക് ചിലപ്പോൾ ചെയ്യാൻ പറ്റും, നമുക്ക് എന്ത് തുണിയാണ് നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെടുന്നത്, അല്ലെങ്കിൽ അങ്ങനത്തെ തുണികൾ നമ്മൾ പോയി ടച്ച് ചെയ്യുന്നു, തൊടുന്നു, ആൾക്കാർക്ക് സജസ്റ്റ് ചെയ്യുന്നു.
ഉം. ഉം.
ആ സാധനം എപ്പോഴും ഉണ്ട്.
ഉം.
അതിൻ്റെ ഉള്ളൊരു ഇന്നോവേഷൻ ഉണ്ടല്ലോ. ഇത് ഭയങ്കര ക്രിട്ടിക്കലായിട്ടുള്ളൊരു കാര്യമാണ്, ആൾക്കാർ പലപ്പോഴും മനസ്സിലാക്കാത്തത്. നമ്മുടെ ടെമ്പറേച്ചർ എന്ന് പറയുന്നത് അത് ഭയങ്കര ക്രൂഷ്യലായിട്ടുള്ളൊരു സാധനമാണ്.
ഉം.
അതിൻ്റെ ഉള്ളിലേക്ക് കറക്റ്റായിട്ട് നമുക്ക് തുണികൾ കൊടുക്കാൻ പറ്റുകയോ അല്ലെങ്കിൽ ആൾക്കാരെ സെർവ് ചെയ്യാൻ പറ്റുകയോ അതിനൊരു കറക്റ്റായിട്ടുള്ളൊരു പ്രൈസിങ്ങും ഇടുകയാണെങ്കിൽ ഇപ്പോഴും ആ ബിസിനസ് ഭയങ്കര ഓണാണ്.
ഉം.
ശരിയല്ലേ? അത് നീഡാണ്, ഒരു സമൂഹത്തിൻ്റെ നീഡാണ്. ഇപ്പോഴും ആ ബോധവൽക്കരണം നമുക്ക് പല ആൾക്കാർക്കും ഇല്ല. നമ്മൾ പക്ഷേ നമ്മുടെ ഒരു സാഹചര്യം കൊണ്ട് ഇപ്പം നമുക്ക് സ്ഥലത്ത് നമ്മൾ ഷൂ ഇടാതെ പോകാൻ പറ്റില്ല, പക്ഷെ നമ്മുടെ ടെമ്പറേച്ചറിൽ നമുക്ക് ഷൂ ഒരിക്കലും പറ്റുന്നില്ല, അല്ലേ?
ഉം.
അപ്പം അത് ഒരു ആ ഒരു പ്രാക്ടിക്കാലിറ്റി വെച്ചുകൊണ്ട് വേണം മുന്നോട്ട് പോകാൻ.
ഉം.